പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ മീൻ ഇവിടെ ഇന്ന് മാർച്ച് പതിനഞ്ചാം തീയതി ശനിയാഴ്ച അമ്മേ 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 പരിശുദ്ധ പരിശുദ്ധ അമ്മയെ പരിശുദ്ധമാതാവെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാസം തന്ന മധ്യസ്ഥം തേടി തന്നെ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷ രക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ താഴ്മയോടെ പ്രാർത്ഥിക്കും അമ്മയെ പരിശുദ്ധമേ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങനെ ഭൌമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷകളും വഴി ഇടയാക്കി പരിശുദ്ധ ജപമാല മാതാവ് സകല പ്രപാസന പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം നിയോഗംപര മക്കളെ അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മിക്കണമേ ആമേസ് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ ഞങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോണമേ ആമേ പ്രിയപ്പെട്ടവരെ ദൈവത്തിൻ്റെ കൈകളിലേക്ക് നിങ്ങളുടെ കൈകളെ പിടിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസത്തിന് സഞ്ചാരം ആരംഭിക്കുകയാണ് അനന്ത അനുഗ്രഹ പ്രാർത്ഥനയിലൂടെ കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ മരണത്തോടെ കീഴങ്ങിക്കൊണ്ട് ഞങ്ങളെ സ്നേഹിച്ചവനെ നിന്റെ അനന്തമായ കാരുണ്യത്തെ അനുസ്മരിക്കുന്നു ഇന്നത്തെ ദിവസം നിന്റെ സ്നേഹം തിരിച്ചറിയാനുള്ള പുതിയ മുഹൂർത്തങ്ങൾ ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് അനുഭവങ്ങളിലൂടെ അങ്ങേ അറിയുവാനും ആ അനുഭവത്തിൻ്റെ ബോധ്യത ജീവിക്കുവാനും ബോധ്യത്തിൻ്റെ സാക്ഷ്യത്തിൽ കർത്താവ് നിന്റെ മഹത്വത്തിൻ്റെ അടയാളമായി ഈ ഭൂമി പരിരസിക്കുവാൻ അങ്ങനെ മക്കളെ അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിന്ദ്രൻ ഉന്നതമായ നാമത്തിന് സ്വത്ത് ചെയ്യുന്ന കർത്താവ് കർത്താവിന്ദ്രനെ അഭിശുദ്ധ പൗരോഹിതത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ കർത്താവ് അനേകം മക്കളെ കണ്ണിനിലൂടെ അങ്ങനെ ദിവസിനെ നിന്ന നാഥരും രക്ഷകനുമായി ഏറ്റുപറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് കർത്താവ് മുടി കൊഴിഞ്ഞു പോകുന്നതുവരെ ഞാനിപ്പോൾ കാണുന്നുണ്ട് ഇതൊന്നും ചിന്തിക്കപ്പോലും ഇല്ലായിരുന്ന സമയത്ത് ഞാനത് കാണുന്നുണ്ട് കർത്താവേ അത് കിമ എടുത്തവരാരും ശരി അല്ലാതെ തന്നെ പ്രായാധിക്യത്താലും അല്ലെങ്കിൽ അകാല വാർധക്യത്താലും മുടിവൊഴിയുന്നവരുണ്ട് ഇഷേ അങ്ങനെയുള്ളവരെല്ലാം കുറച്ച് നാണിക്കുകയും വിഷമിക്കുകയും ചെയ്യുന്നുണ്ട് കല്യാണം ഒത്തു വരാത്തവരുണ്ട് അങ്ങനെ മനസ്സിന് സങ്കടമുള്ളവരുണ്ട് ഇഷ അവരെല്ലാം നീ സ്പർശിക്കണമേ അവിടെ സങ്കടങ്ങൾ കർത്താവ് നീ പരിഹരിക്കണമെ പ്രാർത്ഥിക്കുന്നു വിവാഹം ഒത്തു വരാത്ത മക്കൾ വിവാഹത്തിന് കാലമായിട്ടും കാലം കഴിഞ്ഞിട്ടും ജീവിത പങ്കാളിയെ കിട്ടാനോ അതിനുള്ള ഒരു സാഹചര്യം ഒരുങ്ങാത്ത കുടുംബങ്ങളെ പ്രത്യേകം സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഭവനവും ഇല്ലാത്തതിനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു മക്കൾ ഇല്ലാത്ത ഇല്ലാത്തതിനു പ്രാർത്ഥിക്കുന്നു മക്കൾ പഠിക്കാത്തൊരു ഡിസൈ ഹൈപ്പർ ആക്ടിവിറ്റിയുള്ളൊരു ഡിസ് ഒട്ടിസ ഉള്ളൊരു ഡിസൈ മക്കൾ കൊണ്ട് പൊറുതിമുട്ടിട്ട് ജീവിക്കാൻ പറ്റാതെ പലതരത്തിലുള്ള തിന്മകൾ അകപ്പെട്ടിട്ടുണ്ട് മക്കൾ കുടുംബത്തിന് അസമാധാനം ഉണ്ടാക്കുന്ന ഒരു ഡിസ്റ്റൈ ഈശോ ഇവർ ജനിക്കാതിരുന്നെങ്കിൽ വെല്ലോട് നിന്ന് ചത്തുപോയി എന്നിങ്ങനെ പുനഃ ആഗ്രഹിക്കുന്ന പ്ര മനസ്സുകൊണ്ട് പ്രായം പോകുന്ന രീതിയിൽ ജീവിക്കുന്ന മക്കളുണ്ട് ഈശോയെ അവരെല്ലാം നീ തൊടണമേ നിൻ്റെ തിരിതെത്താൽ അവരെ കഴുകണമേ കർത്താവെ അങ്ങയുടെ പിടാനുഭവത്തിൻ്റെയും കുരിശുമണ്ഠത്തിൻ്റെയും യോഗ്യതയാൽ കർത്താവ് കഞ്ചാവിനും മയക്കുമരുന്നിനും അടിപ്പെട്ടിരിക്കുന്ന മക്കളുടെ ആന്തരിക അവബോധ മനസ്സുകളെയും ആന്തരിക ശീലങ്ങളെ കർത്താവിന് നീ കഴുകണമേ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ അമ്മ മാതാവിൻ്റെ പ്രത്യേക മാധ്യസ്ഥ എല്ലാവിധ പൈസാച്ച തിന്മകളും ദുശീലങ്ങളും എൻ്റെ മക്കളുടെ ഹൃദയത്തിൽ നിന്നും ജീവിതത്തിൽ നിന്നും കർത്താവ് ഏത് യേശു നാമത്തെ നീങ്ങിപ്പോയിട്ടു കൽപ്പിക്കുന്നു കർത്താവ് സമാധിയില്ലാത്ത കുടുംബങ്ങൾ അകപ്പെട്ട പോയ കുടുംബങ്ങൾ പോസ്കൂയിൽ അകപ്പെട്ടു പോയ കുടുംബങ്ങൾ കള്ളക്കേസിലകപ്പെട്ടിരിക്കുന്ന കുടുംബങ്ങൾ എന്നീ കർത്താവെ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോ ജയിലിൽ നിന്ന് ഇറങ്ങിയ ഒരു കർത്താവെ സമാധാനത്തോടെ ജീവിക്കാനും ആ ജീവിതത്തിലേക്ക് പൊതുജീവിതത്തിലേക്ക് തിരിച്ചു വരുവാനും അങ്ങേക്ക് കഴിയും കർത്താവ് അതിനാഗ്രഹിക്കുന്ന മക്കൾക്ക് അതുപോലെ സാഹചര്യങ്ങൾ ക്രമീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് അവർക്കൊണ്ട് അപമാനങ്ങളെല്ലാം മാറ്റി കൊടുക്കുകയും കർത്താവ് അവർ സമാധാനത്തോടെയും വിശുദ്ധിയോടെയും ജീവിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കാൻ പരിശുദ്ധ ദേവതാവെ അങ്ങനെയുള്ള കുടുംബങ്ങളെ പ്രാർത്ഥിക്കുന്നു പര്യവർത്തകമായ കലഹത്തെ ഭിന്നതിലിരിക്കുന്നവർ അതുപോലെ തന്നെ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നവർ കർത്താവ് അതിനുവേണ്ടി കർത്താവെ വൈരാഗ്യ ബുദ്ധിയോട് മറ്റുള്ളവരെ പാഠം പഠിപ്പിക്കുന്നതിന് വേണ്ടി വൈരാഗ്യ ബുദ്ധിയോട് അതിനുവേണ്ടി ഒരുങ്ങുന്നവർ അവരെല്ലാം സന്ദർശിക്കണോ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെക്കുറിച്ചടയാളം ദൈവശക്തി അവസാദ രോഗങ്ങൾ ഡിപ്രഷൻ രോഗങ്ങൾ മനസ്സിൻ്റെ എല്ലാവിധ ത്തിലുള്ള മരവിപ്പ് രോഗങ്ങളെ യേശു ക്രിസ്തു നാമത്തിൽ സൗഖ്യപ്പെട്ട് പ്രാർത്ഥിക്കുന്നു ഈശോ ഈശോ ഇതിന് ഉന്നതമായ നാമത്തിന് സ്വന്തം ചെയ്യുന്നു കർത്താവിൻ്റെ കരുണം പഠിക്കുന്ന മക്കളും ആവശ്യിക്കട്ടെ മൃഗത്തിനായി ഒരുങ്ങുന്ന മക്കൾ വരെ ആവശ്യിക്കട്ടെ ആശ്രയിച്ച് കിടക്കുന്ന മക്കൾ വരെ ആവശ്യിക്കട്ടെ രോഗികളുടെ മകൾ ആവശ്യപ്പെട്ടെ ഏസിക്രിസ് നാമത്തിന് മനസ്സമാധാനം അനുഭവിക്കട്ടെ മനസ്സിലും നഷ്ടപ്പെട്ട കുടുംബങ്ങൾ പ്രായമായവർ കുഞ്ഞുങ്ങൾ മറ്റു മുതിർന്നവർ എല്ലാം ആർക്കെല്ലാം സമാധാനം നഷ്ടപ്പെട്ടോ അതിനുള്ള സമാധാനം നഷ്ടപ്പെട്ട സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന ഭവനങ്ങളെ കർത്താവിനെ ആസ്വദിക്കണമേ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരുഷടയാളത്തിൽ ദൈവശക്തിയാണ് നിങ്ങൾ ആ ഈശ്വരനാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ ഇന്ന് ഞാൻ വെളുപ്പിനായി നിലപ്പെടില്ല നാല് കൊന്തയല്ലേ എല്ലാവർക്കും ആരും കൊണ്ട് എഴുതുമ്പോൾ എഴുന്നേൽക്കുമ്പോൾ ചെല്ലുമോ എന്നാൽ കുറച്ച് നടക്കും നടക്കുമ്പോൾ പ്രാർത്ഥിക്കാം പാപ്പ അതിനുശേഷം ഞാൻ കുർബാന കയറിയപ്പോൾ കുർബാനം കയറിയപ്പോൾ കർത്താവ് പറഞ്ഞ് സുവിശേഷത്തിൻ്റെ സുവിശേഷം ഉണ്ടെന്ന് പറഞ്ഞു ഏഹ് അപ്പോഴും ഞാൻ ആദ്യം കേൾക്കുകയാണ് സുവിശേഷത്തിൻ്റെ സുവിശേഷം ഈ ദൈവത്തിൻ്റെ കൂടെ ജീവിക്കുക എന്നുള്ള രസമാണേ നമ്മൾക്ക് നമുക്ക് ദൈവത്തിന് നമ്മളെന്തിന നമ്മൾ പലതിൻ്റെയും പലരുടെയും പലതിൻ്റെയും കൂടെ ജീവിക്കാൻ വേണ്ടി ദൈവത്തിന് സഹായം തേടുന്നവരാണ് നമ്മൾ അതാണ് നമുക്ക് പറഞ്ഞാൽ കുഴപ്പം അങ്ങനൊന്നുമല്ല നമ്മൾ ദൈവത്തിനെ കൂടെ ദൈവം ജീവിക്കുക എന്ന് കഴിഞ്ഞാൽ ദൈവത്തിന് വേണ്ടി ജീവിക്കുക ദൈവത്തെ ഓർത്ത് ജീവിക്കുക ദൈവത്തിൻ്റെ മഹത്വനു വേണ്ടി ജീവിക്കുക ദൈവത്തിന് ദൈവ ദൈവത്തിന് തോന്നുന്നത് നമ്മൾ ദൈവത്തിന് വേണ്ടിയാണ് ജീവിക്കണമെന്ന് അങ്ങനെ തോന്നിയാൽ ദൈവം നമ്മളെ സീരിയസ് ആയിട്ട് എടുക്കും അപ്പം ഇന്ന് എന്നോട് പറഞ്ഞത് എന്താ അറിയാവുക സുവിശേഷത്തിൻ്റെ സുവിശേഷം ഉണ്ടെന്ന് പറഞ്ഞു അപ്പം എനിക്കങ്ങനെ എന്താണ് ഈശോ പറയാൻ പറ്റുന്നതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല സുവിശേഷം ബീ നോയിറ്റ് പിന്നെ സുവിശേഷം സുവിശേഷം എന്നിട്ട് ഈശോ പറഞ്ഞത് ലുക്ക് അപ്പ് പത്ത് ഒപ്പന് വായിച്ചേ അടുത്ത ദിവസം അടുത്ത ദിവസം അവൻ അവൻ അടുത്ത ദിവസം എന്ന് ഈ മരണപ്രായ പ്രായമായ മനുഷ്യനെ മരണാസ്ഥന്യായ മനുഷ്യനെ മുറിവേറ്റ മനുഷ്യനെ കള്ളമട കൈ മനുഷ്യനെ എണ്ണയും പിഞ്ഞയും വെച്ച് കെട്ടിയിട്ട് ഇവരെ കൊണ്ട് സത്തത്തിലാക്കത്തില്ലേ അതിന് അവിടെ കിടന്ന് ഉറങ്ങുകയും അയാളെ സത്തുകക്കാരന് ഇതിൻ്റെ പരിചരണം ഏൽപ്പിക്കുകയും ചെയ്യും ഇതിൽ അയാളെ തിരിച്ച് രാവിലെ എഴുന്നേറ്റ് അയാളുടെ ബിസിനസ്സിൽ പോകാൻ നേരത്ത് അയാൾ പറയുന്നത് വാക്കാണോ ഈ സുഭിശിഷ്ടത്തിൻ്റെ സുഭിശിഷ്ഠെന്ന് പറഞ്ഞത് എന്താണത് അടുത്ത ദിവസം അടുത്ത ദിവസം അവൻ സൂക്ഷിപ്പുകാരന്റെ സൂക്ഷിപ്പുകാരന്റെ കയ്യിൽ കയ്യിൽ രണ്ട് പറഞ്ഞു രണ്ട് ധനാറ കൊടുത്തിട്ട് പറഞ്ഞു ഇവന്റെ കാര്യം നോക്കിക്കൊള്ളണം അപ്പൊ ഞാൻ ഇങ്ങനെ നാല് കൊന്ത കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ കോൺഫറൻസ് ഹോളിന് ചുറ്റും നടക്കുന്നത് നടക്കുന്ന സമയത്തൊക്കെ അമ്മ അമ്മയെ കത്തറയിരിക്കണ അമ്മ ഞാൻ ഇങ്ങനെ ചെരിഞ്ഞ് നോക്കിക്കൊണ്ട് നടക്കും അപ്പൊ എന്റെ മനസ്സിൽ എന്താണ് ഇവന്റെ കാര്യം നോക്കിക്കൊള്ളണം സുവിശേഷത്തിൽ ഏറ്റവും വലിയ വാക്കാണ് എന്നുവെച്ചാൽ നമ്മളോട് ദൈവം എന്താണ് നമ്മുടെ കയ്യിൽ വന്ന ഒരാൾ അവൻ്റെ കാര്യം നോക്കിക്കൊള്ളണമെന്ന് അപ്പോൾ ഓരോരുത്തർ ഇപ്പോൾ ഓരോ ദിവസവും ഓരോ ആൾക്കാരും ഓരോ കാര്യമൊക്കെ പറഞ്ഞിട്ട് വരത്തില്ലേ അപ്പം എന്തെങ്കിലും അവർ പോകുമ്പോഴേ കാണിക്കാതെ നമ്മളവരെ വിടത്തില്ല പിന്നെന്താ പറയണത് ഇങ്ങനെ നോക്കുമ്പോൾ എന്താ കുഴപ്പമെന്താ കൂടുതലായി എന്തെങ്കിലും ചെലവാകുന്ന കൂടുതലായി എന്തെങ്കിലും ചെലവാകുന്നെങ്കിൽ ഞാൻ തിരിച്ചു വരുമ്പോൾ ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നുകൊള്ളാം അതായത് മനുഷ്യന്മാർക്ക് എല്ലാവർക്കും ഒരുപോലെ ദൈവസ്നേഹം അബ്സോർബ് ചെയ്യാൻ പറ്റത്തില്ല അപ്പൊ ദൈവസ്നേഹം കുറച്ച് മാത്രം അബ്സോർബ് ചെയ്യുന്നവരുണ്ട് അവർ ചിലപ്പോൾ നമ്മൾ അവരെ സഹായിക്കും പക്ഷെ തിരിച്ച് അവരെ സഹായിക്കണം ഒരു നിർബന്ധമില്ല ഒരു മനുഷ്യനെ ദൈവത്തിൻ്റെ നാമത്തിൽ ഇവൻ്റെ കാര്യം നോക്കാൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമായിരിക്കും ഉണ്ടാകണത് അപ്പ ഇതന്നെ ഈശോക്കുണ്ടായത് ഈശോ അപ്പാ അപ്പാ യീശു അപ്പായോട് വല്ലപ്പോഴും പറഞ്ഞു അപ്പ കുരിശു മരണം വേണ അപ്പാ കുരിശു മരണം വേണ ഞാനിതിൻ്റെ എന്തുമാത്രം എന്തുമാ ഇഞ്ചിഞ്ചായിട്ടല്ലേ ഞാൻ അപമാനിക്കപ്പെടുകയും സഹിക്കപ്പെടുകയും ചെയ്യണത് എൻ്റെ ഈ മുപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ ഐക്കണ് ഇമാജിനെന്നൊക്കെ പറയും ചോരവരെ ഉയർത്ത് ഗദ് സേവനിയിൽ ഞാൻ പണ്ടൊരു കവിത വായിച്ചിട്ടുണ്ട് അഗസ്റ്റ് ഐസക് എന്ന് പറഞ്ഞൊരു ഫാറിൻ്റെ ഫാദർ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന് ജീസസ് തെ റിബൽ എന്ന് പറഞ്ഞൊരു പുസ്തകം ഞാൻ വായിച്ചിട്ടുണ്ട് അതിൻ്റെ അകത്ത് വായിച്ചിരിക്കുന്നത് ഓ ഫാദർ യു ഹവ് ലവ്ഡ് മാൻ മോർ ദുർ സൺ അതായത് ഗറ്റ്സബിന് ഈശ്വര പ്രാർത്ഥിക്കട്ടെ അപ്പായോട് അപ്പായോട്ട് പഴക്കിടും ഓ ഫാദർ ഓഫ് മാഡ് ലവ് പ്രാന്തമായി മനുഷ്യനെ സ്നേഹിക്കുന്ന അപ്പ യു ഹവ് ലൗഡ് യുവർ സൺ മോർ യു ലവഡ് മാൻ മോർ ദൺ നിന്റെ മകനേക്കാൾ കൂടുതൽ നീ മനുഷ്യരെ സ്നേഹിച്ചില്ലേന്ന് അതിൻ്റെ പേരിലാണല്ലേ ഇപ്പം കൃഷിക്കൊപ്പറേണ്ടി വരണത് അപ്പം അതൊക്കെ ഓർത്തിട്ട് ഈശോ പിതാവുമായിട്ട് ചില സമയത്ത് ഭയങ്കര ഹോട്ട് ആണ് ഹീറ്റ് ഡയലോഗ് വരും പക്ഷെ ഒടുവിൽ അപ്പ പറയും ചിലവില്ല കൂടുതൽ ചിലവാകും അപ്പ പറയും സെയിൻറ്റ് ജീസസ് ഒക്കെ കൂടുതൽ ചിലവാകും അത് നീ തിരിച്ച് വരുത്തല്ലേ ഇതെല്ലാം കഴിഞ്ഞ് അപ്പം ഞാൻ തന്നെ തന്നോളാം അപ്പ ഇങ്ങനെ പറയുമ്പോഴാണ് ആളെ ബലം പ്രാപിക്കുന്നത് ആൾ ഉപരി മഹത്വ എന്റെ മഹത്വ അതിലേക്ക് പറയും എൻ്റെ എൻ്റെ പിതാവിൻ്റെ മഹത്വത്തിലെ വാനമേഘങ്ങളുടെ കൂടെ ഇടുന്നി വരുമ്പോൾ എന്നൊക്കെ പറയുന്നത് എന്താ അപ്പ പറഞ്ഞ തീ തിരികെ വരുമ്പ പിന്നെ തിരിച്ച് പോണത് വന്ന പോലെ ആയിരിക്കത്തില്ല വാനമേഘങ്ങളിൽ മഹത്വത്തോടെ ആയിരിക്കും പോകണത് എന്തെങ്കിലും കൂടുതൽ ചിലവാകേണ്ടി കുരിശിലെ നിന്റെ കുരിശിന്റെ ബലികളിലെ എന്തെങ്കിലും കൂടുതൽ ചിലവാകേണ്ടി വരുന്നെങ്കിൽ ഐ വിൽ റീഫണ്ട് ഇറ്റ് എന്ന് അപ്പ പറയും അപ്പ പറഞ്ഞിട്ടാണ് ഈശ പറയുന്നത് അപ്പ പറഞ്ഞതുപോലെ ഞാൻ നിങ്ങളോട് പറയുന്നത് എന്തെങ്കിലും സഹോദരനെ സന്ധിക്കുന്നതിൽ ചിലപ്പോ ചെലവാകേണ്ടി വരും അപ്പോൾ ഐ വിറ്റ് ഇവിടെ നമ്മുടെ കുടുംബ ജീവിതത്തിലും ഇങ്ങനെ തന്നെയാണ് നമ്മൾ ജീവിത പങ്കാളിയെ സ്നേഹിക്കുമ്പോ കൂടുതൽ ചിലവാകും ഞാൻ മട്ടത്ത് എന്നൊക്കെ പറഞ്ഞില്ലേ അതിന കൂടുതൽ ചിലവായിട്ട് അങ്ങനെ പറയണ ഇവിടുന്ന് ഇവിടെ ഇവിടുന്ന് എവിടെങ്കിലും പോയാൽ മതിയായിരുന്നു മനുഷ്യൻ ചത്താ മതിയാന്നൊക്കെ പറയാലെ അപ്പൊ ഞാനീ പറഞ്ഞ കാര്യം ഓർക്കണം കൂടുതൽ ചിലവാകുകയാണ് എന്താണ് ഇത് ഭർത്താവ് തരണമെന്ന് നിർബന്ധമില്ല ഭാര്യയ്ക്ക് വേണ്ടി ചിലവാക്കിയത് ഭാര്യ തരണം നമുക്ക് നിർബന്ധം നിർബന്ധമില്ല ചിലപ്പോൾ ക്ഷമയാകാം ചിലപ്പോൾ ദയയാകാം ചിലപ്പോൾ നന്മയാകാം ചിലപ്പോൾ വിശ്വസ്തയാകാം ചിലപ്പോൾ കൂടുതൽ ചിലവാകും അപ്പോൾ ആര് തരും ഞാൻ തിരിച്ചു വരുമ്പോൾ തരും കർത്താവ് തിരിച്ചു വരും മക്കളെ വളർത്തുമ്പോൾ അങ്ങനെയാണ് ഇപ്പോഴത്തെ മക്കളെ വളർത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പത് ശതമാനം പേർക്ക് നഷ്ടമല്ലേ കാര്യം അവരുടെ ഒരു സന്ദിപ്പ് നമുക്ക് കിട്ടണില്ല സന്ധിപ്പ് കിട്ടേണ്ട സമയത്ത് കിട്ടണില്ല എന്നിട്ട് ഇന്ന് അപ്പൻ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു ഇന്നൊരു ക്യാൻസർ രോഗിയായ അപ്പൻ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു അത് ഇടയിൽ പറഞ്ഞു എൻ്റെ അച്ച എൻ്റെ മകൻ ദുബായിലാണ് അവൻ എന്നെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു അയാൾ ആശ്വസിപ്പിച്ച് വിട്ടു വിളിക്കും തീർച്ചയായിട്ടും പക്ഷെ അതല്ലേ അങ്ങനെയൊക്കെ സങ്കടപ്പെടുന്നതുമനുഷരാണ് മക്കളെ വളർത്തിയിട്ട് കൂടുതൽ ചിലവാകുന്നവരില്ലേ അപ്പോഴേ അത്ര മക്കൾക്കിന് തിരിച്ചു കൊടുക്കാൻ പോകും മക്കൾ മരിച്ചു കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ അപ്പ അയ്യോ എൻ്റെ അമ്മ എൻ്റെ അപ്പനെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഫേസ്ബുക്കിൽ പോസ്റ്റൊക്കെ ഇടുന്നില്ല ഈ അണ്ണന്മാർ അവർ ജീവിച്ചിരുന്നപ്പോൾ എന്താണ് നമുക്കറിയില്ല കൂടുതൽ ചിലപ്പോൾ ഉറപ്പാണ് അത് തിരിച്ചു തരാൻ ഒരാളുണ്ട് ഇതെല്ലാം ടാലിയാക്കാൻ വേണ്ടി ഒരാളുണ്ട് അതാരാണ് നമുക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവൻ നമുക്ക് വേണ്ടി ഇവിടുത്തെ നിന്നിട്ടവൻ നമുക്ക് വീണ്ടും വരായിരിക്കുന്നവൻ അവൻ തിരിച്ചു വരുമ്പോൾ ടാലിയാക്കും പ്രൈസാണ്